കയർ മേഖലയിലെ പ്രതിസന്ധിയിൽ ഇടപെടലുകൾ ആവശ്യപ്പെട്ട് കോൺഗ്രസ് അനുകൂല കയർ സംഘടനകളും കയർ സംഘങ്ങളും സമരത്തിലേക്ക്. സമരപ്രഖ്യാപന കൺവെൻഷൻ ഓഗസ്റ്റ് പത്തിന് ചേർത്തലയിൽ നടക്കും. കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, കയർ labour union, I N T U C, mats and mattings സംഘങ്ങളുമാണ് സമരം തുടങ്ങുന്നത്. സമരപ്രഖ്യാപന സമ്മേളനം പത്തിന് ചേർത്തലയിൽ നടക്കും. കയർപിരി, കയർ ഫാക്ടറി തൊഴിലാളികളുടെ കൂലി കാലോചിതമായി പരിഷ്കരിക്കണമെന്നതുൾപ്പെടെ പതിനൊന്ന് ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം നടത്തുക. ഓഗസ്റ്റ് പത്തിന് രാവിലെ പത്ത് മുപ്പതിന് ചേർത്തല ടൗൺ എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. കയർ മേഖലയിലെ സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകളുമായി യോജിച്ചുള്ള സമരങ്ങൾക്കും നേതൃത്വം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president K R Rajendra Prasad, general secretary M Anilkumar, vice പ്രസിഡന്റുമാരായ ടി എസ് ബാഹുലേയൻ, കെ പി ആഘോഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കയർ മേഖലയിലെ ഒരു സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്താൻ പോവുകയാണ്. പത്താം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ്. അത് ബഹുമാന്യനായ A I C C general secretary K C Venugopal M പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പ്രസാദ്, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ ശ്രീ ലിജു, ഷാനിമോൾ ഉസ്മാൻ, K P C C general secretary Shukkur, advocate Sugathan, A K Rajan, Shaji Mohan, Sarath അടക്കം ആ, നിരവധി നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു പതിനൊന്ന് ഡിമാൻഡുകൾ വെച്ചുകൊണ്ടാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നത്. എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കയർ മേഖല കഴിഞ്ഞ എട്ട് വർഷക്കാലമായി എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറ്റതിന് ശേഷം ഞങ്ങൾ പരിശോധിച്ചിട്ട് കയർ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കയർ പിരിത്തൊഴിലാളികളാണ്, അത് സ്ത്രീകളാണ്. എൺപത് ശതമാനത്തോളം വരുന്ന സ്ത്രീകൾ, അവർക്കിപ്പോഴും അവരുടെ ഒരു ദിവസത്തെ വേതനം മുന്നൂറ് രൂപ മാത്രമാണ്. അടൂർ പ്രകാശ് കയർ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഇൻകം സപ്പോർട്ട് സ്കീം കൂടി ഉൾപ്പെടുത്തി മുന്നൂറ് രൂപയാണ് അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. കയർ ഫാക്ടറി തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത് രൂപ. അതിൽ നിന്ന് ഒരടി പോലും ഈ സർക്കാർ മുന്നോട്ട് പോയിട്ടില്ല. അപ്പം ദാരിദ്ര്യത്തിൽ കഴിയും, ജോലിയാണെങ്കിൽ ഇല്ല. അവർക്ക് കയറാണെങ്കിലും അതെടുക്കുന്നിടത്ത് പ്രശ്നങ്ങൾ, ചകിരിയാണെങ്കിൽ അതിന്റെ പ്രശ്നങ്ങൾ. ഈ മേഖലയിലേക്ക് കയർ വകുപ്പ് മന്ത്രി തിരിഞ്ഞു നോക്കുന്നില്ല, അതാണ് ഒരു അവസ്ഥ. അപ്പോൾ ഈ കേരളത്തിലെ കയർ മേഖല നേരിടുന്ന അതീവ ഈ ഗുരുതരമായ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ഏഹ്, കയർ ലേബർ യൂണിയനും മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സംഘങ്ങളുടെ എല്ലാം നേതൃത്വത്തിൽ ഞങ്ങൾ നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം നടത്തി. ഇവ ഏറ്റവും ഒടുവിലായിട്ട് ഒരു അന്തിമ സമരത്തിന് തയ്യാറെടുക്കുക. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ സമര പ്രഖ്യാപന കൺവെൻഷൻ. ഈ സമരപ്രഖ്യാപന കൺവെൻഷനിൽ അന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കും, ഞങ്ങൾ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് കയർവിരി തൊഴിലാളികളുടെയും കയർ ഫാക്ടറി തൊഴിലാളികളുടെയും കൂലി അടിയന്തരമായി പുനഃസ്ഥാപിക്കണം. കയർവിരി തൊഴിലാളികൾക്ക് കുറഞ്ഞത് അറുന്നൂറ് രൂപയും കയർ ഫാക്ടറി തൊഴിലാളികൾക്ക് ഒരു എഴുന്നൂറ് രൂപയെങ്കിലും കൂലി കിട്ടണമെന്നുള്ളതാണ്.